വി. മധുസൂദനൻ നായർ എഴുതിയ കവിതയാണ് നാറാണത്ത് ഭ്രാന്തൻ. ഇന്നും ഓരോ മലയാളിയും നെഞ്ചോട് ചേർത്ത് വച്ചിട്ടുള്ള ഇതിലെ വരികൾ കാലിക പ്രസക്തമാണ്. ഇന്നിൻ്റെ നെറികേടുകൾക്കും മൂല്യച്യുതികൾക്കും നേരെ ഉയരുന്ന കാലത്തിൻ്റെ ചോദ്യങ്ങളാണ് നാറാണത്ത് ഭ്രാന്തൻ്റെ ഓരോ വിലാപങ്ങളും. കാലം മാറുന്നില്ല, അങ്ങനെ തന്നെ തുടരുന്നു. ഇരുളിൻ്റെ പാഷാണതിമിരമേൽക്കാത്ത കണ്ണുമായി ഭ്രാന്തന്മാർ സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴും കാലത്തിനായി കവി കരുതി വെക്കുന്നത് പ്രതീക്ഷയാണ്. സ്വാർത്ഥ സിംഹാസനങ്ങളെ കടലെടുക്കുന്ന ആ നാളിനായുള്ള പ്രതീക്ഷ. കവി തന്നെ അതിഗംഭീരമായി ചൊല്ലിവച്ചിരിക്കുന്ന ഈ കവിത ഒന്ന് ചൊല്ലാൻ ശ്രമിക്കുകയാണ്.
12 മക്കളെ പെറ്റൊരമ്മേ നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ നിന്റെ മക്കളിൽ ഞാനാണനാഥൻ. എൻ്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണ തിമിരമില്ല. എൻ്റെ സിരയിൽ നുരയ്ക്കും പുഴുക്കളില്ല, കണ്ണിലിരവിൻ്റെ പാഷാണ തിമിരമില്ല. ഉള്ളിനഗ്നികോണിൽ കാറ്റുരഞ്ഞു തീ ചീറ്റുന്ന നഗ്നമാം ദുസ്വർഗ കാമമില്ല. വാഴ്വിൻ ചെതുമ്പിച്ച വാതിലുകൾ അടയുന്ന പാഴ്നിഴൽ പുറ്റുകൾ കിതപ്പാറ്റിയുടയുന്ന ചിതകെട്ടി കേവലത ധ്യാനത്തിൽ ഉറയുന്ന ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി, ചുടുകാട്ടിലെരിയാതെരിഞ്ഞ തിരിയായി നേരെ ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണ് മൂഢൻ. നേരെ ചികയുന്ന ഞാനാണ് ഭ്രാന്തൻ, മൂകമുരുകുന്ന ഞാനാണ് മൂഢൻ. കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്ക് കൂട്ടിരിക്കുമ്പോൾ കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോയ്മയുടെ കോലങ്ങളെരിയുന്ന ജീവിത ചുടലയ്ക്ക് കൂട്ടിരിക്കുമ്പോൾ കോവിലുകളെല്ലാം ഒതുങ്ങുന്ന കോവിലിൽ കഴകത്തിനെത്തി നിൽക്കുമ്പോൾ, കോലായിലിക്കാലമൊരു മന്തുകാലുമായി തീ കായുവാനിരിക്കുന്നു. ചീർത്ത കൂനൻ കിനാക്കൾ തൻ കുന്നിലേക്ക് മേഘകാമങ്ങൾ കല്ലുരുട്ടുന്നു. പൊട്ടിവലിയുന്ന ദിശയെട്ടുമുപശാന്തിയുടെ മുട്ടുകൾ തിരഞ്ഞു നടകൊൾകേ. ഓർമ്മയിലൊരൂടുവഴി വരരുചി പഴമയുടെ നേർവരയിലേക്ക് തിരിയുന്നു. ഓർമ്മയിലൊരൂടുവഴി വരരുചി പഴമയുടെ നേർവരയിലേക്ക് തിരിയുന്നു.
ഇവിടെയല്ലോ പണ്ടൊരദ്വൈതി പ്രകൃതി തൻ വ്രതശുദ്ധി വടിവാർന്നൊരെന്നമ്മയൊന്നിച്ച് ദേവകൾ തുയിലുണരുമിടനാട്ടിൽ ദാരുകല ഭാവനകൾ വാർക്കുന്ന പൊന്നമ്പലങ്ങളിൽ പുഴകൾ വെൺപാവിനാൽ വെണ്മ നീയും നാട്ടുപൂഴിപ്പരപ്പുകളിൽ ഓതിരം കടകങ്ങൾ നേരിൻ്റെ ചുവടുറപ്പിക്കുന്ന കളരിയിൽ നാണം ചുവക്കും വടക്കിനി തിണ്ണയിൽ. ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ, ഇരുളിൻ്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ, ഈറകളിളം തണ്ടിൽ ആത്മബോധത്തിൻ്റെ ഈണം കൊരുക്കുന്ന കാടകപ്പൊന്തയിൽ പുള്ളും പരുന്തും കുരുത്തോല നാഗവും വള്ളുവച്ചിന്തു കേട്ടാടും വനങ്ങളിൽ ആടിമേഘം കുലപ്പേടി വേഷം കളഞ്ഞാവണി പൂവുകൾ നീട്ടും കളങ്ങളിൽ അടിയാർ തുറക്കുന്ന പാടപ്പറമ്പുകളിൽ അഗ്നിസൂക്ത സ്വരിതയജ്ഞവാടങ്ങളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ, വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വർണ്ണങ്ങൾ വറ്റുമുന്മതവാദ വിഭ്രമച്ചുഴികളിലലഞ്ഞതും കാർമണ്ണിലുയിരിട്ടൊരാശമേലാഢ്യത്വമൂർജരേണുക്കൾ ചൊരിഞ്ഞതും, കാർമണ്ണിലുയിരിട്ടൊരാശമേലാഢ്യത്വമൂർജരേണുക്കൾ ചൊരിഞ്ഞതും. 12 മക്കളത്രേ പിറന്നു ഞങ്ങൾ, 12 കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണു പോയിട്ടോ, ജന്മശേഷത്തിനനാഥത്വമോ പൂർവകർമ്മദോഷത്തിന്റെ കാറ്റോ, താളമർമ്മങ്ങൾ പൊട്ടിത്തെറിച്ച തൃഷ്ണാർത്ഥമാം ദുർമദത്തിൻ മാദനക്രിയ ആദി ബാല്യം തൊട്ടു പാലായി നൽകിയോരാന്ത്യം കുടിച്ചും തെഴുത്തും മുതിർന്നവർ പത്തു കൂറായി കൂറ്റുറപ്പിച്ചവർ എന്റെ എന്റെ എന്നാർത്തും കയർത്തും ദുരാചാര രൗദ്രത്തിനംഗം കുറിക്കുന്നതും ഗൃഹഛിദ്രഹോമങ്ങൾ തിമിർക്കുന്നതും കണ്ടു പൊരുളിന്റെ ശ്രീമുഖം പൊലിയുന്നതും കണ്ട് കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ, കരളിൻ കയത്തിൽ ചുഴിക്കുത്തു വീഴവേ. പൊട്ടിച്ചിരിച്ചും പുലമ്പിക്കരഞ്ഞും പുലഭ്യം പറഞ്ഞും പെരുങ്കാലനത്തെയും ഇരുളും വെളിച്ചവും തിരമേച്ചു തുള്ളാത്ത പെരിയ സത്യത്തിന്റെ നിർവികാരത്വമായി ആകാശഗർഭത്തിൽ ആത്മതേജസ്സിന്റെ ഓങ്കാരബീജം തിരഞ്ഞു എല്ലാരും ഒന്നെന്ന ശാന്തി പാഠം തനിച്ചെങ്ങുമേ ചൊല്ലിത്തളർന്നു. ഉടൽ തേടി അലയും ആത്മാക്കളോടദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ, ഉടൽ തേടി അലയും ആത്മാക്കളോടദ്വൈതമുരിയാടി ഞാനിരിക്കുമ്പോൾ, ഉറവിന്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്തു ഭ്രാന്തൻ. ഉറവിന്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂകി നാറാണത്തു ഭ്രാന്തൻ. ചാത്തമൂട്ടാനൊത്തു ചേരുമാറുണ്ടെങ്ങൾ ചേട്ടൻ്റെ ഇല്ലപ്പറമ്പിൽ, ചാത്തമൂട്ടാനൊത്തു ചേരുമാറുണ്ടെങ്ങൾ ചേട്ടൻ്റെ ഇല്ലപ്പറമ്പിൽ. ചാത്തനും പാണനും പാക്കനാരും പെരുന്തച്ചനും നായരും വള്ളുവോനും ഉപ്പുകൊറ്റനും രജകനും കാരയ്ക്കലമ്മയും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും, വെറും കാഴ്ചയ്ക്കു വേണ്ടി ഞാനും. ഇന്ദ്രിയം കൊണ്ടേ ചവയ്ക്കുന്ന താമ്പൂലം ഇന്നലത്തെ ഭ്രാതൃഭാവം, തങ്ങളിൽ തങ്ങളിൽ മുഖത്തുതുപ്പും നമ്മളൊന്നെന്നു ചൊല്ലും ചിരിക്കും. ഇന്ദ്രിയം കൊണ്ടേ ചവയ്ക്കുന്ന താമ്പൂലം ഇന്നലത്തെ ഭ്രാതൃഭാവം, തങ്ങളിൽ തങ്ങളിൽ മുഖത്തുതുപ്പും നമ്മളൊന്നെന്നു ചൊല്ലും ചിരിക്കും. പിണ്ടം പിതൃക്കൾക്കു വെക്കാതെ കാവിനും പള്ളിക്കുമെന്നെണ്ണി മാറ്റും.
പിണ്ഡം പിതൃക്കൾക്കു വെക്കാതെ കാവിനും പള്ളിക്കുമെന്നെണ്ണി മാറ്റും. പിന്നെ അന്നത്തെ അന്നത്തിനന്യന്റെ ഭാണ്ഡങ്ങൾ തന്ത്രത്തിലൊപ്പിച്ചെടുക്കും. ചാത്തനെന്റേതെന്നു കൂറു ചേർക്കാൻ ചിലർ ചാത്തിരാംഗം നടത്തുന്നു. ചാത്തനെന്റേതെന്നു കൂറു ചേർക്കാൻ ചിലർ ചാത്തിരാംഗം നടത്തുന്നു. ചുങ്കം കൊടുത്തും ചിദംബറഞ്ഞും വിളിച്ചങ്കത്തിനാളു കൂട്ടുന്നു. വായില്ലാ കുന്നിലെ പാവത്തിനായി പങ്കുവാങ്ങി പകുത്തെടുക്കുന്നു. അഗ്നിഹോത്രിക്കെന്നു ഗാർഹപത്യത്തിനോ സപ്തമുഖ ജഠരാഗ്നിയത്രേ. അഗ്നിഹോത്രിക്കെന്നു ഗാർഹപത്യത്തിനോ സപ്തമുഖ ജഠരാഗ്നിയത്രേ. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടീശ്വര വിലാപം. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടീശ്വര വിലാപം. ഓരോ കരിന്തിരിക്കണ്ണിലും കാൺമു ഞാൻ ഒരു കോടി ദേവനൈരാശ്യം. ജ്ഞാനത്തിനായി കുമ്പിൽ നീട്ടുന്ന പൂവിന്റെ ജാതി ചോദിക്കുന്നു വ്യോമസിംഹാസനം. ജീവന്റെ നീതിക്കിരക്കുന്ന പ്രാവിന്റെ ജാതകം നോക്കുന്നു ദൈത്യന്യായാസനം. ശ്രദ്ധയോടന്നം കൊടുക്കേണ്ട കൈകളോ അർദ്ധിയിൽ വർണ്ണവും വിത്തവും തപ്പുന്നു. ഉമിനീരിൽ എരിനീരിൽ എല്ലാം ദഹിക്കയാണ്. ഊഴിയിൽ ദാഹമേ ബാക്കി. ചാരങ്ങൾ പോലും പകുത്തു തിന്നുന്നൊരീ പ്രേതങ്ങളലറുന്ന നേരം പേയും പിശാചും പരസ്പരം തീവെട്ടി പേരി അടരാടുന്ന നേരം നാദങ്ങളിൽ സർവനാശമിടിവെട്ടുമ്പോൾ ആഴങ്ങളിൽ ശ്വാസ തന്മാത്ര പൊട്ടുമ്പോൾ അറിയാതെ ആശിച്ചു പോകുന്നു ഞാൻ. വീണ്ടും ഒരു നാൾ വരും, വീണ്ടും ഒരു നാൾ വരും. എൻ്റെ ചുടലപ്പറമ്പിനെ തുടതുള്ളുമീ സ്വാർത്ഥ സിംഹാസനങ്ങളെ കടലെടുക്കും. പിന്നെ ഇഴയുന്ന ജീവന്റെ അഴലിൽ നിന്ന് അമരഗീതം പോലെ ആത്മാക്കളിഴ ചേർന്ന് ഒരദ്വൈത പത്മമുണ്ടായി വരും.
അതിലെൻ്റെ കരളിൻ്റെ നിറവും സുഗന്ധവും ഊഷ്മാവുമുണ്ടായിരിക്കും. അതിലെൻ്റെ താരസ്വരത്തിൻ പരാഗങ്ങൾ അണുരൂപമാർന്നടയിരിക്കും. അതിനുള്ളിൽ ഒരു കൽപ്പതപമാർന്ന ചൂടിൽ നിന്ന് ഒരു പുതിയ മാനവനുയിർക്കും. അവനിൽ നിന്നാദ്യമായി വിശ്വസ്വയം പ്രഭാപടലം ഈ മണ്ണിൽ പരക്കും. ഒക്കെയൊരു വെറും ഭ്രാന്തൻ്റെ സ്വപ്നം, നേരു നേരുന്ന താന്തൻ്റെ സ്വപ്നം. ഒക്കെ ഒരു വെറും ഭ്രാന്തൻ്റെ സ്വപ്നം, നേരു നേരുന്ന താന്തൻ്റെ സ്വപ്നം.